ഒരു കഥ ഞാൻ പറയാം, എൻ്റെ അനുഭവ കഥ. 18 വയസ്സിൽ എൻ്റെ കവിതാ സമാഹാരം ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കഥയും കവിതയും ഒരുപോലെ എഴുതുന്ന ആളാണ്. ഞാൻ 3000-ഓളം പാട്ട് എഴുതിയിട്ടുണ്ട്, 85 സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. അത് ഗദ്യമാണ്, 85 സിനിമകൾക്ക്. അപ്പോൾ ഗദ്യവും പദ്യവും ഒരുപോലെ എഴുതുന്ന ആളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ഈ കഥ 18-ാമത്തെ വയസ്സിൽ ഞാൻ എഴുതിയൊരു കഥ, അന്ന് ആലപ്പുഴ സനാതനധർമ്മ കോളേജിൽ കണക്ക് ഡിഗ്രിക്ക്, ഗണിതശാസ്ത്രം ഡിഗ്രിക്ക് പഠിക്കുകയാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാം ഞാൻ സിവിൽ എഞ്ചിനീയറാണെന്നറിയാം. പക്ഷേ കണക്കിൽ ഡിഗ്രി എടുത്തിട്ടാണ് ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചത്. അപ്പോൾ ഈ കണക്ക് ഡിഗ്രിക്ക് ഫസ്റ്റ് BScക്ക് പഠിക്കുമ്പോൾ ഞാനൊരു ചെറുകഥ എഴുതി. സ്വർണ്ണമയിൽ എന്നാണ് ചെറുകഥയുടെ പേര്. ഈ സ്വർണ്ണമയിൽ എന്ന ചെറുകഥ അന്ന് മലയാള മനോരമ ആഴ്ചപ്പതിപ്പിലേക്ക് അയക്കുമ്പോൾ എനിക്കത് പ്രസിദ്ധീകരിക്കുമെന്നോ അവരത് വായിക്കുമെന്നോ ഒന്നും വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു കത്ത് കിട്ടി. മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരായ കളത്തിൽ വർഗീസ് കളത്തിൽ എൻ്റെ കത്ത്. താങ്കളുടെ സ്വർണ്ണമയിൽ വായിച്ചു, നന്നായിരിക്കുന്നു, അടുത്ത ലക്കത്തിൽ ചേർക്കും, പ്രതിഫലമായി 10 രൂപയുടെ ചെക്ക് അയക്കുന്നു. 10 രൂപയുടെ ചെക്കെന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് 10 രൂപയൊന്ന് ചോദിക്കും. പക്ഷേ അന്ന് സ്വർണം ഒരു പവന് 80 രൂപയാണ്. ഒരു പവൻ സ്വർണത്തിന് 80 രൂപയാണ്. അപ്പോൾ ഒരു പവൻ സ്വർണത്തിൻ്റെ വിലയുടെ 8-ലൊന്നാണ് എൻ്റെ ആദ്യത്തെ കഥയ്ക്ക് കിട്ടിയത്, മലയാള മനോരമ എനിക്ക് തന്നത്. ഇന്ന് ആ തുക എത്രയാവും? 1 ലക്ഷം രൂപയുണ്ട് ഒരു പവന്. 1 ലക്ഷം രൂപയുടെ 8-ലൊന്നെന്ന് പറഞ്ഞാൽ എത്രയാവും? 1.25 ലക്ഷം രൂപയാകും. അപ്പോൾ ആ 10 രൂപ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ല. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോഴും എന്തുകൊണ്ടത് ഓർക്കുന്നത് എന്താണ്, എനിക്കൊരു കത്ത് മാത്രം അയച്ചു തന്നിട്ട് ഒരു സർട്ടിഫിക്കറ്റ് അയച്ചു തന്നാൽ എനിക്ക് സന്തോഷം ഉണ്ടാവുകയില്ല. ആ 10 രൂപയുടെ ചെക്കാണ് എൻ്റെ പ്രതിഫലം, എൻ്റെ കലാ സേവനത്തിന് കിട്ടിയ ആദ്യത്തെ പ്രതിഫലം. അതുകൊണ്ട് മലയാള മനോരമ ദിനപത്രത്തെ എനിക്കൊരിക്കലും ആഴ്ച എനിക്ക് മറക്കാൻ പറ്റില്ല. മിനിഞ്ഞാന്ന് 27-ാം തീയതി എറണാകുളത്ത് മലയാള മനോരമ സംഘടിപ്പിച്ച ഹോർത്തൂസ് എന്ന ഉത്സവത്തിൽ സാഹിത്യം കല എല്ലാം ചേർന്നൊരു മഹോത്സവമാണ്. ഞാൻ എൻ്റെ പാട്ടുകളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അന്നും ഞാൻ പറഞ്ഞത് ഇതാണ്, എനിക്ക് ആദ്യമായി പ്രതിഫലം തന്നത് മലയാള മനോരമ എന്ന പ്രസ്ഥാനമാണ്. അതിനുശേഷം എത്രയോ പ്രതിഫലങ്ങൾ ഗാനരചയിതാവ് നിലയിൽ, സംവിധായകൻ നിലയിൽ, തിരക്കഥാകൃത്ത് നിലയിൽ എത്രയോ പുരസ്കാരങ്ങൾ എനിക്ക് ലഭിച്ചു. പക്ഷേ ആ 10 രൂപ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്.